Palakkad Dhoniയിൽ PT7 എന്ന കാട്ടാനയെ പിടികൂടാനുള്ള ദൗത്യം തുടരുന്നു. മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും Wayanad ടിൽ നിന്നുള്ള മൂന്നാമത്തെ കുങ്കിയാനയും ധോണിയിലെത്തി. എല്ലാ ഒരുക്കങ്ങൾക്കും പൂർത്തിയായെന്നും 5 സംഘങ്ങളായാണ് ദൗത്യം നടപ്പാക്കുകയെന്നും ഡോക്ടർ അരുൺ സക്കറിയ പ്രതികരിച്ചു. നാളെ തന്നെ മയക്കുവെടി വെക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നിപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടേ ഉള്ളൂ. കുങ്കി വന്നിട്ടുണ്ട്, 3 കുങ്കി എത്തിയിട്ടുണ്ട്. സോ നമ്മൾ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഇന്നത്തെ മറ്റേ ഇതിലുള്ള കംപ്ലീറ്റുള്ള കോൺഫ്ലിക്ട് ഡാറ്റ എടുത്തിട്ട് സൈറ്റ് നോക്കിയിട്ട് നമ്മളൊരു പ്ലാന് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഇവിടുത്തെ RRT ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കും. അതിനുശേഷം നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിലിമിനറി വർക്കാണ്. ക്രോളിൻ്റെ സ്ട്രെങ്ത് നോക്കുക, then ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സിൻ്റെ എല്ലാം സ്റ്റാൻഡർഡൈസ് ചെയ്ത് വെക്കുക, ടീമിനെ ഫോം ചെയ്യുക. ഒരു 4-5 ടീമുണ്ട് നമുക്ക്. ആ ടീമിനെ ഫോം ചെയ്തിട്ട് ആ ടീമിൻ്റെ ഡ്യൂട്ടീസ് അസൈൻ ചെയ്യുക, അവരൊന്ന് ട്രെയിൻ ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടീം വേറെ, ഇവിടുത്തെ ടീം വേറെ, അവരും കൂടെ നമ്മൾ പ്രൈം ചെയ്യണം. ആ പ്രൈമിങ് പ്രോസസ്സ്. Then അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ will start operation.
അപ്പം നാളെ തന്നെ പിടിക്കാം.
നാളെ തന്നെ പിടിക്കാൻ പറ്റില്ല, നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
അല്ല.
അപ്പോൾ അതിൻ്റെ മുകളിൽ നോക്കിയിട്ട് നമ്മൾ സിറ്റുവേഷൻ ചെയ്യും. ഓക്കെ. അല്ല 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 അല്ല.
വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരി ഒപ്പം ചേരുന്നുണ്ട്. പ്രസാദ്, PTയെ പിടിക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുന്നു അല്ലേ?
കൃഷ്ണരാജ്, PT7 പിടിക്കാനുള്ള നടപടികളിലേക്ക് ഇനി കടക്കുന്നു എന്നുള്ളതാണ്. ദൗത്യസംഘം മുഴുവൻ അംഗങ്ങളും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Wayanad ടിൽ നിന്നും ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ തന്നെ സംഘം എത്തി. ഇന്നലെ ഒരു ടീം നേരത്തെ എത്തിയിരുന്നു. അവരെല്ലാം പരിശോധനകൾ നടത്തിയിരുന്നു. അദ്ദേഹം പറയുന്നത് ഇന്ന് രാവിലെ 10:30 ഇവിടെ അവലോകന യോഗമുണ്ട്. ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം തന്നെ അവർ പരിശോധിക്കും. അതിനുശേഷം PT7 ഇപ്പോൾ നിൽക്കുന്നത്, തമ്പടിച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണ്, നാളെ മിക്കവാറും നാളെ തന്നെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ വെച്ച് മയക്കുവെടി വെക്കണം, അതിനുശേഷം സ്വീകരിക്കേണ്ട നടപടികൾ എല്ലാം അവർ പരിശോധിച്ചതിന് ശേഷമാണ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. അതോടൊപ്പം തന്നെ ഈ പിടിച്ചതിന് ശേഷം ഈ ആനയെ കൂട്ടിലിട്ടാണ് അതിനെ മെരുക്കുക, പിന്നീട് കുങ്കിയാനയാക്കി മാറ്റുകയാണ് ചെയ്യുക. അപ്പോൾ അതിനുള്ള കൂട് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ ബലപരിശോധന നടത്തണം. കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബലപരിശോധന നടത്തുക. 3 കുങ്കിയാനകളെ ഇപ്പോൾ Wayanad ടിൽ നിന്നും എത്തിച്ചിട്ടുണ്ട്. ഒരു കുങ്കിയാന ഇന്ന് പുലർച്ചെയും എത്തി. നേരത്തെ 2 കുങ്കിയാനകളെ കൂടി കൊണ്ടുവന്നിരുന്നു. സാധാരണഗതിയിൽ Wayanad 2 കുങ്കിയാനകളെ ഉപയോഗിച്ചാണ് അന്ന് ആനകളെ പിടിച്ചിരുന്നത്. പക്ഷെ അന്ന് ഇദ്ദേഹത്തിന് നേരിയ പരിക്കേറ്റിരുന്നത്. അതുകൊണ്ട് കൂടുതൽ സുരക്ഷിതത്വം ഈ ദൗത്യത്തിനും അതോടൊപ്പം തന്നെ ആളുകൾക്കുമെല്ലാം തന്നെ കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് കൂടിയാണ് 3 കുങ്കിയാനകളെ ഉപയോഗിക്കുന്നത്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ധോണിക്കാർ അനുഭവിച്ചു വരുന്ന അവരുടെ ദുരിതത്തിന് നാളെ പരിഹാരമാകുമെന്നൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. നാളെ രാവിലെ തന്നെ ഈ മയക്കുവെടി വെക്കാനുള്ള ദൗത്യത്തിലേക്ക് കടക്കുമെന്ന പ്രതീക്ഷയും വനം വകുപ്പും ഈ ദൗത്യസംഘവും പറയുന്നുണ്ട്.
എന്തായാലും ധോണിയിലെ ശല്യക്കാരനായ PT7 എന്ന ആനയെ നാളെ മയക്കുവെടി വെക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ പ്രതികരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നു. ഇന്ന് ആനയുടെ ശാരീരിക ശേഷി പരിശോധിക്കലാണ്. നാളെ മുതൽ മയക്കുവെടിക്ക് വയ്ക്കാനുള്ള ശ്രമം ആരംഭിക്കും എന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും ശല്യക്കാരനെ ഉടൻ മെരുക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘവും വനം വകുപ്പും ഒക്കെ.